മിൽമ മലപ്പുറം ഡയറിയുടെയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലയിലെ മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും.
ഇന്നിവിടെ വന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. മലപ്പുറം ജില്ലയിലാണ് മിൽമയ്ക്ക് ഇതുവരെ ഒരു ഡയറി ഇല്ലാത്തൊരു ജില്ല മലപ്പുറം ജില്ലയാണ്. ബാക്കി മലബാറിലെ ആറ് ജില്ലകളെടുത്താൽ അഞ്ച് ജില്ലകളിലും നമ്മൾ പാല് പ്രോസസ്സ് ചെയ്യുന്ന ഡയറികളുണ്ട്. സംസ്ഥാനം എടുത്താലും മറ്റെല്ലാ ജില്ലകളിലും ഓരോരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ആദ്യകാലത്ത് ഒരു ചില്ലിംഗ് പ്ലാന്റ് മാത്രമായിട്ടാണ് പ്രവർത്തിച്ചത് നിലമ്പൂർ. പക്ഷേ ചെറിയ ചില്ലിംഗ് പ്ലാന്റ് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് അത് നമ്മളൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം മുമ്പ് അതങ്ങ് അടച്ചു. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് പാലക്കാട്ടിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട്ടു നിന്നുള്ള ഡയറികളാണ് ഇവിടുത്തെ ആവശ്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ മലപ്പുറത്ത് ഒരു ഡയറി ഇല്ല എന്ന ഒരു കാര്യത്തിലാണ് വളരെ കുറച്ച് മുമ്പ് തന്നെ മൂർക്കനാട് നിങ്ങൾക്കറിയാവുന്നതാണ്, കൊപ്പത്തുനിന്ന് വളരെ അടുത്താണ്.
മിൽമ ഡയറി വൈറ്റ്നർ വിപണനോദ്ഘാടനം കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരിക്കും. നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് കോടി ചിലവഴിച്ചാണ് മലപ്പുറം ഡയറിയുടെയും പാൽപ്പൊടി ഫാക്ടറിയുടെയും നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷീരമേഖലയിൽ കേരളത്തിലെ സ്വകാര്യ പൊതുസഹകരണ രംഗത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റവും വലിയ പദ്ധതിയാണിത്. പത്ത് മെട്രിക് ടൺ ഉത്പാദന ശേഷിയുള്ളതാണ് ആധുനിക സംവിധാനങ്ങളോടും സുരക്ഷയോടും കൂടിയുള്ള പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. ആദരിക്കൽ, ലാപ്ടോപ്പ് വിതരണം, അവാർഡ് വിതരണം, പഠന സ്കോളർഷിപ്പ് വിതരണം, വാർഷിക ഗ്രാന്റ് വിതരണം, I S O certificate കൈമാറൽ, സെമിനാർ, അനുസ്മരണം എന്നിവ നടക്കും.
ഉദ്ഘാടനം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിൽ കണ്ടത് മലപ്പുറത്ത് നാളിതുവരെ ഇല്ലാത്ത ഒരു ഡയറിയുടെ മിൽമയുടെ ഒരു യൂണിറ്റ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൗഢതയോട് കൂടിയിട്ട് ഒരു ആഘോഷമാക്കിക്കൊണ്ട് നമ്മൾ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഇതിൻ്റെ ഒരു എക്സിബിഷൻ അവിടെയുള്ള പ്രാദേശിക വാസികൾക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റാവുന്ന ഒരു എക്സിബിഷനുണ്ട്. എക്സിബിഷനിലെ പ്രധാന ഒരു കൗതുകമെന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ തന്നെ ലഭ്യമായിട്ടുള്ള വിവിധ ഇനം പശുക്കൾ പ്രദർശനമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് കുള്ളൻ, അതുപോലെ തന്നെ പല പിന്നെ ഒരു പ്രത്യേക പിന്നെ തരത്തിലുള്ള പശുക്കൾ, സാധാരണ നമ്മൾ കാണാത്ത ഹൈബ്രിഡ് അല്ലാത്ത പശുക്കളുടെ ഒരു പ്രദർശനമുണ്ട്. പിന്നെ നമ്മൾ ഈ ചെറുതലമുറയ്ക്ക് പരിചയമല്ലാത്ത കുറേ നമ്മളുടെ പരമ്പരാഗത വ്യവസായങ്ങളുണ്ട്, പറഞ്ഞാൽ പോലും അറിയാത്തത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ആല, കൊല്ലൻ്റെ ആല, അങ്ങനെയാണ് പാലക്കാടൊക്കെ പറയുന്നത്, ഇവിടെ അത് തന്നെയല്ലേ പറയുന്നത്. ഈ ആലയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ന് ആർക്കെങ്കിലും അറിയോ? കുഞ്ഞ് കുട്ടികൾക്കൊന്നും അറിയില്ല. അതുപോലെ നമ്മൾ വസ്ത്രങ്ങളുടെ കാര്യം പറയണം, നെയ്ത്ത്, കൈത്തറി ഈ കണ്ട ആൾക്കാർ പലരും ഉണ്ടാവില്ല എന്ന് തുടങ്ങി കൊട്ട നെയ്ത്ത്, അങ്ങനെ തുടങ്ങി നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള ചില പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു ഡിസ്പ്ലേയും അതൊരു സാമാന്യ ഒരു വിവരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് പുതുതലമുറയെ. അതും കൂടെ വെച്ചുകൊണ്ടൊരു എക്സിബിഷനുണ്ട്. പിന്നെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ടെക്നിക്കൽ സെഷൻസ്, രണ്ട് ദിവസങ്ങളിൽ ടെക്നിക്കൽ സെഷൻ വെച്ചു. അതിൽ നമ്മൾ കാണുന്ന ഒരു ലക്ഷ്യം വെക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മിൽമ ചെയർമാൻ കെ എസ് മണി, മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ കെ സി ജെയിംസ് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.